കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ കൂട്ടധർണ നടത്തി. രോഗികളുടെ എണ്ണത്തിന് ആനുപാതികമായി നഴ്സുമാരുടെ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു നഴ്സുമാർ കളക്ട്രേറ്റിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്.
കേരളത്തിൽ മുന്നേറുമ്പോൾ കേരളത്തെ ഞെക്കിഞ്ഞെരുക്കാൻ ഞെക്കിഞ്ഞെരുക്കാൻ ഒരുമ്പെടുന്നൊരു
നഴ്സസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കൂട്ടധർണ സി ഐ ടി യു ദേശീയ കൗൺസിൽ അംഗം ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസർ രോഗികൾക്ക് ഒരു ന്യായമായ വിലയ്ക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പരിപാടി ഇന്ന് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും രോഗികളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. അങ്ങനെ വരുന്ന രോഗികൾക്ക് ആവശ്യമായ ചികിത്സ നമുക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇന്ത്യയിലത് നടക്കുന്നില്ല. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് ചികിത്സ പോലും ലഭിക്കാത്ത സാഹചര്യമാണ് ഇന്ന് ലഭിച്ചുള്ളത്. അപ്പോൾ അതിൽ വ്യത്യസ്തമായി കേരളം വളരെ മാതൃകാപരമായ കുറെ പ്രവർത്തനം നടത്തുന്നുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജുകളും നമ്മുടെ ജനറൽ ആശുപത്രികളും നമ്മുടെ പി എച്ച് സികളും എല്ലാം തന്നെ കുറെ എല്ലാം കാര്യക്ഷമമായി പോകുന്നുണ്ട്. പക്ഷേ അവിടെ ആവശ്യത്തിന് സ്റ്റാഫില്ല, അത് പ്രത്യേകിച്ച് നഴ്സുമാരില്ല.
കെ ജി എൻ എ ജില്ലാ പ്രസിഡന്റ് ഇ ഡി സുമോൾ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary L Deepa, N G O union ജില്ലാ secretary C Sileesh, P D Joshi, Ramesh Gopinath, P S Anilkumar, S R Leenamol തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.